അതെ, നമ്മൾ മല്ലി വറക്കുന്ന സമയത്ത് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി സ്പെഷ്യലായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ കിടിലൻ രുചിയിലുള്ള ഒരു മല്ലിപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പാക്കറ്റിൽ വാങ്ങുന്ന ഏത് വലിയ ബ്രാൻഡിൻ്റെ മല്ലിപ്പൊടിയേക്കാൾ വെല്ലുന്ന ടേസ്റ്റിലുള്ള കിടിലൻ മല്ലിപ്പൊടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഏത് കറിക്കും രുചി ഇരട്ടിയാക്കുന്നതിനും അതേപോലെ തന്നെ നല്ല തിക്ക് ഗ്രേവി കിട്ടുന്നതിനും പറ്റിയ നല്ല നല്ല ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് മല്ലിയില വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു ഉണങ്ങിയ ടവലിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തിയിട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വേപ്പിലയാണ്. അപ്പോൾ വേപ്പില ഞാൻ അധികം എടുത്തിട്ടുണ്ട്. വേപ്പില നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. അപ്പോൾ ഇത് നോക്കി, അധികം വേപ്പില എടുക്കുമ്പോൾ ഈ മല്ലിപ്പൊടിക്ക് കൂടുതൽ രുചി കിട്ടും. അപ്പോൾ ഞാൻ ഇത് കുറച്ചധികം തന്നെ എടുത്ത് നന്നായി വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വേപ്പിലയിലുള്ള വെള്ളവും നമ്മൾ ഇതേ തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെയിലത്ത് വെച്ച് അങ്ങനെ ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ആ വെള്ളം ചെറുതായിട്ടൊന്ന് കളഞ്ഞാൽ മതി. ഇനി നമുക്ക് വേണ്ടത് അരിയാണ്. അപ്പോൾ നമ്മൾ ചോറ് വെക്കാൻ ഉപയോഗിക്കുന്ന മട്ടയരി ഒരു 4 സ്പൂൺ എടുക്കുക. 4 സ്പൂണോളം അരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ അരിയിലുള്ള വെള്ളവും നമ്മൾ നേരത്തെ മല്ലിയിലയും അതേപോലെ തന്നെ വേപ്പിലയൊക്കെ ചെയ്തില്ലേ അതേപോലെ തന്നെ ചെയ്ത് കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് നേരം ദേ ഇതേപോലെ നിരത്തി വെക്കുമ്പോൾ തന്നെ അത് വെള്ളമൊക്കെ വലിഞ്ഞ് ദേ ഇതേപോലെ ആയി കിട്ടും. അപ്പോൾ അരിയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലി എടുക്കാം. അപ്പോൾ ദേ മല്ലി നമ്മളൊന്ന് കഴുകി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്തതാണ്. അപ്പോൾ വെയിലത്ത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മല്ലി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നേരത്തെ ചെയ്ത പോലെ ഒരു ഉണങ്ങിയ ടവലിലിട്ട് ജസ്റ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒപ്പി കളഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ബാക്കിയുള്ള വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള ഒരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആദ്യം തന്നെ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഇട്ട് കൊടുത്തതിന് ശേഷം ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ലോ ഫ്ലെയിമിലേക്ക് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് ചേർക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ കുരുമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിക്ക് നല്ലൊരു രുചി കിട്ടുന്നതിനും അതേപോലെ തന്നെ ഒരു ഡാർക്ക് കളർ കിട്ടുന്നതിനൊക്കെ ഇത് നല്ലതാണ്. ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ഡാർക്ക് കളറിലിരിക്കും. ഇനി നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടരിയാണിത്. അപ്പോൾ ഈ അരി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിയിൽ എന്തെങ്കിലും ജലാംശം ഉണ്ടെങ്കിൽ നമ്മളിത് വറുക്കുന്ന സമയത്ത് എല്ലാവരും നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നോളും. ഏത് കറിക്കായാലും നല്ലൊരു തിക്നെസ്സും അതേപോലെ തന്നെ ടേസ്റ്റും കൂടുതലായിട്ട് വരാനായിട്ട് ഇതേപോലെ മട്ടയരി ചേർക്കുന്നത് കൊണ്ട് നല്ലതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില കഴുകി വൃത്തിയാക്കി വെച്ചത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം.
മല്ലിയൊക്കെ വറുക്കുമ്പോൾ ഇതേപോലെ കുറച്ചധികം തന്നെ വേപ്പില ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു സ്മെല്ലും അതേപോലെ തന്നെ ആ രുചിയൊക്കെ കൂടുതലായിട്ട് വരുള്ളൂ. മല്ലിയൊക്കെ വറുക്കുമ്പോൾ വറവ് കറക്റ്റാക്കി എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് ഈ വേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വറവ് കറക്റ്റാക്കി എടുക്കാനും എളുപ്പമാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. ഒരു 2 സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ദേ ഒരു ചെറിയ പീസ് കറുവാപ്പട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചെറിയ പീസ് കറുവാപ്പട്ട കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ഒടിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മല്ലി നമ്മൾ വറുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് ഒട്ടും വറുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 5 ഉണക്കമുളകാണ്. കറിക്ക് നല്ല ഒരു കളറൊക്കെ കിട്ടുന്നതിനായിട്ട് ഇതേപോലെ ഉണക്കമുളക് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇത് വറുത്തെടുക്കുക. കുറച്ച് നേരം നമ്മൾ ഇളക്കി കഴിയുമ്പോൾ ദേ നോക്കിക്കേ, ആ വേപ്പിലയുടെയും അതേപോലെ തന്നെ മല്ലിയുടെയൊക്കെ കളറ് നല്ലപോലെ മാറി വന്നിട്ടുണ്ടാവും. വേപ്പിലയൊക്കെ ദേ ഇതേപോലെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ വറവ് കറക്റ്റ് അറിയാൻ പാടില്ലാത്തവർ വേപ്പില ഒന്ന് പൊടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ വേപ്പില ഇതേപോലെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ മല്ലിയുടെ വറവും കറക്റ്റായിരിക്കും. അപ്പോൾ ദേ വേപ്പില നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒരു പരന്ന പാത്രത്തിലേക്ക് ഇതിൻ്റെ ചൂടൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ദേ പരന്ന പാത്രത്തിലേക്ക് മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് തണുത്ത് പോകരുത്. ചെറിയ ഒരു ചൂടോട് കൂടി തന്നെ നമ്മളിത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ചെറുതായിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അരക്കുന്ന ജാറുണ്ടല്ലോ, ഒരു മീഡിയം സൈസിലുള്ള ജാർ, ആ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഈ മല്ലി പകുതി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ മല്ലി നല്ല നൈസായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ഒട്ടും തരിതരിപ്പില്ലാതെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മല്ലി കൂടി പൊടിച്ചെടുക്കാം. ഏത് കറിയാണെങ്കിലും ഈ മല്ലിപ്പൊടി ഉപയോഗിച്ചുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ ഏത് വലിയ ബ്രാൻഡിൻ്റെ മല്ലിപ്പൊടി ഉപയോഗിച്ചാലും ഈ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. കടകളിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി നമ്മൾ 2-3 സ്പൂണൊക്കെ ഇട്ടാലാണ് മല്ലിപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരുള്ളൂ. എന്നാൽ ഇത് അല്പം ചേർത്ത് കൊടുത്താൽ തന്നെ മല്ലിപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മൾ മല്ലിപ്പൊടി വറുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാളുണ്ടാവും. മല്ലിപ്പൊടി കൂടുതൽ കാലം നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനായിട്ട് അര സ്പൂണോളം ഉപ്പുപൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ചില്ലിൻ്റെ കുപ്പിയിലിട്ട് വെക്കാവുന്നതാണ്. നിങ്ങളും മല്ലിയൊക്കെ ഇതേപോലെ തന്നെയാണോ വറുത്ത് പൊടിച്ച് വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.